2 ലക്ഷം സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി Narendra Modi കഴിഞ്ഞ ദിവസം സ്ത്രീശക്തി മോദിക്കൊപ്പം എന്നൊരു പരിപാടി ആഹ്വാനം ചെയ്യുകയുണ്ടായി. എന്നാൽ ഇതിൽ പങ്കെടുത്ത ഭൂരിഭാഗം സ്ത്രീകൾക്കും അതെന്താണെന്ന് മനസ്സിലാകുക പോലും ചെയ്തില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും നമുക്ക് ഈ പൊതുജനത്തോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കിയാലോ എന്താണ് മോദി ആ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സ്ത്രീകൾക്ക് എന്തെങ്കിലും ഗുണം ഇതിൽ നിന്ന് ലഭിക്കുമോ? എന്തായാലും നമുക്ക് അവരുടെ അഭിപ്രായം ഒന്ന് ചോദിച്ചറിയാം. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, തെരഞ്ഞെടുപ്പ് സമയമല്ലേ, തെരഞ്ഞെടുപ്പ് സമയത്തുള്ളൊരു ക്യാമ്പയിൻ അത്രയേ ഉള്ളൂ. ഈ കഴിഞ്ഞ 7 വർഷമായിട്ടുള്ള സർക്കാരിൻ്റെ ഭരണം എന്ന് പറയുന്നത് സാധാരണക്കാരനെ ദ്രോഹിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പൊതു എതിര് ജനവികാരം മറികടക്കാനുള്ളൊരു ക്യാമ്പയിൻ അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഒരു ഗുണവും കിട്ടിയില്ല. അല്ല, അടുക്കളയിലുള്ള സ്ത്രീകൾ ദുരിതം അനുഭവിക്കുക, ഒരു ഗുണവും കിട്ടിയില്ല. 2014 തൊട്ട് പറയുന്ന ഗ്യാരണ്ടികളേ ഉള്ളൂ. അനുഭവത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അനുഭവത്തിൽ കിട്ടിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയത്തുള്ളൊരു ക്യാമ്പയിൻ അത്രേ ഉള്ളൂ.
എനിക്കിപ്പോൾ ഐഡിയ ഒന്നുമില്ല, നമ്മളതിനോട് ചെയ്യുന്നില്ല. അതിലൊന്നും ഉണ്ടാകണം. സ്ത്രീകൾക്ക് വേണ്ടി പല പദ്ധതികളും തുടങ്ങിയിട്ടുണ്ട്. അതെങ്ങനെ അത് എന്ത് ആർക്കെന്ത് ബെനിഫിറ്റ് ഉണ്ടോ അത് അതിന് അപ്ലൈ ചെയ്യുന്നവർക്കേ അറിയത്തുള്ളൂ. ആ പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടുള്ള കമൻസ് ഉണ്ടല്ലോ. ചിലർക്ക് ഫേവറായിട്ട് സംസാരിക്കുന്നു, ചിലർ അതിൻ്റെ എഗൻസ്റ്റായിട്ട് സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് ഉണ്ടാ എല്ലാവർക്കും വോട്ടിട്ടാനായിട്ട് പല പ്രോമിസും ചെയ്യും. ഒരിക്കൽ പവർ വന്നാൽ പിന്നെ കേരളത്തിൽ പോലെ അഴിമതി ഭരണം എങ്ങുമില്ലല്ലോ. ഈ രണ്ടാമത്തെ ടൈമല്ലേ അയാൾക്ക് വിജയനെ. സാധനങ്ങൾക്ക് വില കൂടി, എല്ലാത്തിനും വില കൂടി അവർ സൂചിച്ചുകൊണ്ടിരിക്കുന്നു രാജാവിനെ പോലെ, അത്രയേ ഉള്ളൂ. പബ്ലിക്കെല്ലാം സഫർ, മിഡിൽ ക്ലാസ് അവർക്ക് സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മളെപ്പോലുള്ളവർ, അത്രയേ ഉള്ളൂ.
ആ അതെ, അവർ എലക്ഷൻ പ്രചരണത്തിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ്. എലക്ഷൻ ഇത് സ്ത്രീകൾക്ക് ഗുണമുണ്ടെന്നാണ് അവർ പറയുന്നത്. നമുക്ക് അതിനെപ്പറ്റി അറിയുന്നില്ല. വരുത്താതെ ഇങ്ങനെ ആഹ്വാനം ചെയ്താൽ മതിയാണ് വന്നത്. യെസ് യെസ്, ആണുങ്ങളെ കയറ്റിയില്ല. കുറച്ച് പേര് വെളിയിൽ വന്ന് കറങ്ങിയിട്ട് പോയി. അവരെ അതിനകത്തോട്ട് എൻട്രി ചെയ്യാൻ പറ്റില്ല, ഉണ്ടായിരുന്നിരിക്കുക. സ്റ്റണ്ടാണത്. അത് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ പോവുകയും ചെയ്തല്ലോ അദ്ദേഹം. പോവുകയും ചെയ്ത് ഡൽഹിക്ക്.
നല്ല രീതിയിൽ നമ്മുടെ ഗവൺമെൻറ് എന്താണ് പ്രവർത്തിക്കേണ്ടതെന്ന് പുള്ളി അറിയിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം എന്തിനും സപ്പോർട്ടുള്ള ഒരു സർക്കാരാണ് അത്. അപ്പം മോദിജി പ്രസംഗത്തിൽ തന്നെ പറയണുണ്ടായിരുന്നു, അതായത് നിങ്ങൾക്ക് ഗ്യാരണ്ടി എന്ന് പറയണത് മോദിയാണ്. അപ്പോൾ ജനങ്ങൾ, മഹിളകൾക്ക് ഒരുപാട്, കർഷകർക്കും ഒരുപാട് ഇതുപോലെ വായ്പയൊക്കെ കിട്ടാനായിട്ടും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരുണ്ടല്ലോ. അവർക്കൊക്കെ ആസ് യൂഷ്വലി വലിയ സഹായമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. നല്ല എന്തെങ്കിലും, കാരണം നമ്മളങ്ങനെ പിന്നെ ഒരു ഐക്യത വേണം, അതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. അതൊന്നും അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, ഇവിടെ അങ്ങനെ എന്തെങ്കിലും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റത്തില്ല ഒരിക്കലും. അത് ഞാനൊരിക്കലും രാഷ്ട്രീയം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നയമായിട്ട്, കാരണം ഒരു കാര്യങ്ങളും കറക്റ്റല്ല.
ജുഡീഷ്യറി പോലും.
മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്നും അറിയാതെ വരുമില്ല, എന്തെങ്കിലും പ്രയോജനം കാണുമായിരിക്കും. സാധാരണ കർഷകർക്ക് ഒരു പ്രയോജനമില്ല ഒരു സർക്കാർ വന്നാലും. കർഷകൻ എന്നും കടക്കണിയിലാണ്. ഒരു സർക്കാരിനെ കൊണ്ട് പ്രയോജനമില്ല കർഷകന്. ഇനി UDF വന്നാലും അവരെ കൊണ്ട് പ്രയോജനമില്ല. ഇവർ എല്ലാവരും പറയും ജനത്തിൻ്റെ മുമ്പ് ഞങ്ങൾ വന്നാൽ ഇപ്പോൾ നാടിനെ ഉയരെ കൊണ്ടുപോകുമെന്ന്. പക്ഷേ കർഷകൻ പഴയത് പഴയത് തന്നെ. അവ എന്നും കടക്കണിയിലാണ്. എനിക്ക് ലക്ഷക്കണക്കിന് രൂപ കിട്ടാറുണ്ട്. ഞാൻ ഒരു കർഷകനാണ്, പാട്ടകൃഷിക്കാരൻ. പക്ഷേ നമ്മളെയൊന്നും കാണാൻ അവർക്ക് സമയമില്ല. കിസാൻ പദ്ധതിയുണ്ട്. അത് ഈ സ്ഥലമുള്ളവർക്കേ ഉള്ളൂ. സ്വന്തമായിട്ട് സ്ഥലമുണ്ട്, എൻ്റെ ഭാര്യയ്ക്കുണ്ട്. അത് കിട്ടും വല്ലപ്പോഴും 6000 രൂപ കിട്ടും വർഷം. അത് കൃത്യമായിട്ട് കിട്ടുക തന്നെ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.